ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 8 വർഷക്കാലമായി. 2 കുഞ്ഞുങ്ങളുണ്ട്, 4 വയസ്സ് 2 വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഈ വൈഫിനെയുമായിട്ട് ആ കുഞ്ഞുങ്ങളുടെ അമ്മ, ഈ അമ്മയുടെ അപ്പനും അമ്മയാണ് എൻ്റെ അടുക്ക്, അതായത് നമ്മൾ പറയുന്നത് വൈഫിൻ്റെ അപ്പനും അമ്മയും എൻ്റെ അടുക്ക് കൊണ്ടുവന്നിരിക്കുവാണ്. ഈ 8 വർഷക്കാലം, അതായത് തുടങ്ങി വെച്ചത് തന്നെ ഈ പെൺകുട്ടിയുടെ ഫാദർ എന്നോട് തുറന്ന് പറഞ്ഞത് തന്നെ, സിസ്റ്റർ 8 വർഷക്കാലമായിട്ട് എൻ്റെ കുഞ്ഞ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ 8 വർഷക്കാലത്തെ ഒരു ദുരിതത്തിൽ നിന്ന് ഇവളിപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ആയി വന്നിരിക്കുവാണ്. ഞങ്ങളുടെ കൈകളിൽ ഇപ്പോൾ എത്തിക്കിട്ടിയത് തന്നെ ഭാഗ്യമെന്നേ പറയാനുള്ളൂ. അപ്പം മരുമകനെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് പറഞ്ഞത്, അതായത് ഹസ്ബൻഡിനെ കുറിച്ച് വൈഫ് പറയുന്നൊരു കാര്യമാണ്, സിസ്റ്റർ എല്ലാം പുള്ളിക്കാരൻ അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് ചെയ്യുന്നത്. ഞാൻ ഭർത്താവാണ്, ഞാൻ കുട്ടികളുടെ അച്ഛനാണ്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ഞാനാണ് ഇവിടെ പൈസ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നീ ഇതെല്ലാം ചെയ്യണം. അപ്പോൾ ഈ ഭാര്യ പറയുന്നൊരു കാര്യം, ഭർത്താവ് എന്നിൽ നിന്നെല്ലാം ഡിമാൻഡ് ചെയ്യുകയാണ്. അതായത് അദ്ദേഹത്തിനെല്ലാം അദ്ദേഹം പറയുന്നത് പോലെ ചെയ്ത് കിട്ടണം. ഞാനെന്ന് പറയുന്നൊരു വ്യക്തി അവിടെ ഉണ്ടെന്നോ, എനിക്ക് അങ്ങനെ ഒരു എൻ്റേതായിട്ടുള്ള ചില ഫീലിങ്സ് ഉണ്ടെന്നോ, എൻ്റേതായിട്ടുള്ളൊരു വികാരങ്ങളുണ്ടെന്നോ പുള്ളി ഒരിക്കലും മനസ്സിലാക്കാറില്ല. അപ്പോൾ ഒരു മനുഷ്യ വ്യക്തി എന്നതിനേക്കാൾ ഉപരിയായിട്ടൊരു യന്ത്രത്തോട് പെരുമാറുന്നത് പോലെയാണ് പലപ്പോഴും പുള്ളി എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയുന്നൊരു കാര്യം, സിസ്റ്റർ ഈ ഒരു കല്യാണം ആലോചിച്ച് വന്നപ്പോഴത്തേക്കും ഇതുപോലൊരു ചെറുക്കനെ കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണം നടത്തുന്നത്. കാരണം അത്രമാത്രം പ്ലീസിങ് ആയിട്ടുള്ള, വളരെ വിനയമുള്ള, ഭയങ്കര സ്നേഹമുള്ള, അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കണം, ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുകാരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ്. അതായത് അവരെ എല്ലാവരും പ്ലീസ് ചെയ്ത് നമ്മൾ പറയണ കയ്യിൽ എടുത്തിരിക്കും, വീഴ്ത്തിയിരിക്കും അവർ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ കല്യാണം നടക്കുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ഭയങ്കര സ്നേഹം, ഭാര്യയോടുള്ളതിനേക്കാൾ അമിത സ്നേഹമാണ് ഭാര്യയുടെ വീട്ടുകാരോട്, ഭാര്യയുടെ അച്ഛനോടും അമ്മയോടൊക്കെ. അപ്പം അവർക്കൊരു സ്വന്തം മകനുണ്ടെങ്കിൽ ആ മകനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് പോലെയായിരുന്നു അന്നത്തെ ആ പ്രകൃതങ്ങളെല്ലാം. അപ്പോൾ ഈ ഭാര്യയോടുള്ള സ്നേഹം, സ്നേഹപ്രകടനം എന്ന രീതിയിൽ അദ്ദേഹം ആദ്യം ചെയ്തൊരു കാര്യം, അയ്യോ മോൾ ഇത്രയും ദൂരെ പോയി യാത്ര ചെയ്ത് ജോലി ചെയ്ത് വരുന്ന ബുദ്ധിമുട്ടല്ലേ, ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, എൻ്റെ പൈസ കൊണ്ട് നമുക്ക് കഴിയാം. അപ്പോൾ ആദ്യത്തെ പിടുത്തം വീഴുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടൊരു കാര്യമാണ് കട്ട് ചെയ്യുന്നത് അവർ. പക്ഷേ ഈ കട്ട് ചെയ്യുന്ന രീതി നിന്നെ ജോലിക്ക് വിടാൻ ഇഷ്ടമില്ല, അല്ലെ നീ പൈസ കൊണ്ടുവരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല.
മറിച്ച് നിനക്ക് വേണ്ടി ഞാനത് ചെയ്തു തരുന്നു. അപ്പോൾ ആദ്യമാദ്യം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് ഭയങ്കര ഒരു ലവ് എക്സ്പീരിയൻസ് ആണത്.
ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടല്ലോ ഇത്.
സാധിക്കുന്നില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് എൻ്റെ ചിന്താഗതികളെ നിന്റെ ചിന്താഗതികളാക്കി തീർക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നു.
അപ്പൊ അതിൽ നിന്ന് പുറത്തു പോരാൻ ശ്രമിക്കും തോറും ഞാൻ ശരിയാണോ, ഞാനാണോ, അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ വരും അല്ലേ?
അവിടെ ഡൗട്ട് വരും. അപ്പോൾ ഇപ്പോൾ ജോലി നിർത്തുന്ന കാര്യം പറഞ്ഞു. ജോലി നിന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ പുള്ളിക്കാരനോട് ചെന്ന് ചോദിക്കുന്നു. അതിവർക്ക് ബുദ്ധിമുട്ടായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഹസ്ബൻഡ് പറയുന്നു, നിനക്ക് ആവശ്യമുള്ള എല്ലാം ഞാൻ തരാം, എന്താ ഞാൻ തരാത്തത്? അപ്പോൾ ഇവരുടെ മനസ്സിലും ഇനി ഇത് എന്നാ ഇത് വേണ്ടല്ലോ എനിക്ക്. അപ്പം പുള്ളിക്കാരത്തി ഓരോ കാര്യങ്ങൾ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അപ്പം ആദ്യത്തെ ഈ ഒരു കാര്യം എക്കണോമിക്കൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അവിടെ കട്ട് ചെയ്തു. രണ്ടാമതായിട്ട് ഇദ്ദേഹം ശ്രമിച്ചത് ഈ ഫ്രണ്ട്സുമായിട്ടുള്ള ഇവരുടെ ഇൻ്ററാക്ഷനാണ്. കാരണം ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയിലെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ തെറ്റുകാരനാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ അയാളെ കമ്പയർ ചെയ്യുന്നോ ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവരിൽ ഒരു റോങ് ഉണ്ട് എന്ന് മറ്റുള്ളവരാരെങ്കിലും കണ്ടുപിടിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ അവരത് ബ്ലോക്ക് ചെയ്യും. അതുപോലെ തന്നെ അസൂയ. ഇപ്പോൾ വേറൊരാളോട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്ന് ചിരിക്കുന്നു, അപ്പോൾ ഉടനെ ഹസ്ബൻഡ് പറയുന്നൊരു കാര്യമാണ്, ഓ നിനക്കിപ്പം എന്നെ വേണ്ടല്ലോ, കൂട്ടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ നീ ഭയങ്കര ഹാപ്പിയാണ്, ഇതുപോലെയൊന്നും നീ എന്നോട് സംസാരിക്കാറില്ല. സോ അവരെ കൺവീൻസ് ചെയ്യിപ്പിക്കുകയാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സ്നേഹം എനിക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവർ കുറച്ചുകൂടി എന്ത് ചെയ്യും, കുറച്ചുകൂടി സ്നേഹം പ്രകടിപ്പിക്കാൻ എന്ന രീതിയിൽ ഈ ഭാര്യ വരുമ്പോഴത്തേക്കും ഭർത്താവ് പല ഡിമാൻഡുകളാണ്. ചിലപ്പോൾ കൂടുതൽ ജോലികൾ ചെയ്യിപ്പിക്കുന്ന ഡിമാൻഡായിരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഫിനാൻഷ്യലി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ വാങ്ങിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഒരു പണി ചെയ്ത് നമുക്ക് കുറച്ചുകൂടി സുഖമുള്ള രീതിയിലുള്ള ഒരു ഫ്ലാറ്റിലേക്കൊക്കെ മാറാം, അവിടെ കുറച്ചുകൂടിയൊക്കെ സൗകര്യങ്ങളുണ്ടല്ലോ, പക്ഷെ ആ ഫ്ലാറ്റിലേക്ക് മാറണമെങ്കിൽ ഇത്ര രൂപ കൂടി കിട്ടണം, നീ ചോദിച്ചാൽ പപ്പ തരും, നീ ചോദിക്ക്. അപ്പൊ സോ ആ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഈ മധുരത്തിൽ പൊതിഞ്ഞ എലിവിഷം എന്ന് പറയുന്ന രീതിയിലാണ്. അപ്പൊ ഇത് പതുക്കെ ഇട്ട് കൊടുക്കുന്നു, ഇവർ ചോദിക്കുന്നു, അത് വാങ്ങിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് വൈഫിന്റെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പറയുന്നത്, ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട് നമുക്കുള്ളത് കൊണ്ട് അങ്ങ് ജീവിച്ചാൽ മതി എന്ന് പറയുന്നുള്ളൂ. പക്ഷേ എന്നാലും മറ്റുള്ളവരെയൊക്കെ കാണുമ്പോൾ ഇവൾക്ക് ജോലി ഇല്ലാത്തത് കൊണ്ടാണ് പൈസ ഇല്ലാത്തതെന്ന് വരുമല്ലോ, അപ്പൊ അതിൻ്റെ ഒരു വിഷമം ഇവ കൊണ്ടെന്ന് തോന്നുന്നു. സോ സ്വന്തം അച്ഛനും അമ്മയും എന്ത് ചെയ്യും, എൻ്റെ മകൾ അങ്ങനെ വിഷമിക്കണ്ടെന്ന് ഓർത്തിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഇതിന് ശേഷം പിന്നീട് ഇങ്ങനെ ഇങ്ങനെ പല ഡിമാൻഡുകളായി. പിന്നെ ചില സമയങ്ങളിലൊക്കെ ഇവർ തമ്മിൽ വലിയ ഭയങ്കര ദേഷ്യപ്പെടുന്ന അവസരങ്ങൾ വരുന്നു, വലിയ പ്രശ്നങ്ങൾ വരുന്നു. അപ്പൊ ഈ പ്രശ്നങ്ങൾ വന്ന് ഇവർ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് എന്തെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ.
അതിനെ നമ്മൾ പറയുന്നതാണ് ലവ് ബോംബിംഗ് എന്ന് പറയും.
ഉം.
അതായത് ആ ഒരു സമയത്ത് അവരുടെ മറ്റു എല്ലാ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെയും മാറ്റി, അയ്യോ ഞാൻ നിന്നെ അങ്ങനെ ഓർത്തിട്ടല്ല, ഞാൻ അങ്ങനെ ഒന്നും ഒരിക്കലും വിഷമിപ്പിക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞ് ഇയാൾ എത്തുന്നൊരു രീതിയാണ് ആ ലവ് ബോംബിംഗ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം ഓക്കെ, അങ്ങനെ വരുന്നു. അപ്പം ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം അത്രയും സമയത്തെ വിഷമങ്ങളെല്ലാം മറന്നു പോകുന്നു.
ഉം.
പിന്നെയും ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുവാണ്.
ഉം.
അപ്പോൾ ബാക്കി എല്ലാവർക്കും ഇയാൾ എന്താണ്, നല്ലൊരു മനുഷ്യൻ.
ഉം.
പക്ഷേ ഇയാൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഓ അവൾക്കങ്ങനെ കുക്കിംഗ് ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വല്ലതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചൊക്കെയാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഇവരെ താഴ്ത്തിക്കെട്ടുകയും എന്നാൽ അയാളെ ഉയർത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള കോൺവെർസേഷൻസ് ആണ് മറ്റുള്ളവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ സ്ത്രീയുമായിട്ട് ഇവർ തമ്മിൽ വലിയ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഫിസിക്കലായിട്ട് ഉപദ്രവിച്ചു. അപ്പോൾ അതെല്ലാം കൂടി വെച്ചുകൊണ്ട് ഈ സ്ത്രീ, ഈ വൈഫ് വീഡിയോ എടുത്തു.
ഉം. ഉം.
വീഡിയോ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ
അല്ലാതെ മനസ്സിലാക്കാൻ സാധിക്കില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാ മറ്റുള്ളവരെ വിശ്വസിക്കില്ലല്ലോ.
അല്ലാതെ വേറൊരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല.
ഉം.
ഏറ്റവും കൂടുതൽ ഈ നാർസിസ്റ്റിക്കിന്റെ വിക്റ്റിം ആകുന്നവരെന്ന് പറയുന്നത് ജീവിത പങ്കാളിയായിരിക്കും.
ഉം.
കാരണം അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്.
ഉം.
നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ അതിൻ്റെ ഒരു പരിപൂർത്തിയിലൊക്കെ എത്തുന്നെന്ന് പറയുന്നത് ഒരു 18-20 ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കുമാണ്.
ഉം.
അപ്പോൾ കുട്ടികളായിരിക്കുമ്പോഴത്തേക്കും മാതാപിതാക്കളുടെ കൂട്ടത്തിൽ, അഡോളസൻ്റ് ആയിരിക്കുമ്പോഴത്തേക്കും മറ്റു സഹപാഠികളുടെയും കൂട്ടുകാരുടെയും കൂടെ, കുറച്ചുകൂടി വലുതായി കഴിയുമ്പോഴത്തേക്കും ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുവാണ്.
ഉം.
അപ്പോഴൊന്നും ഇവരുടെ ഇങ്ങനത്തെ പ്രകൃതങ്ങൾ പുറത്തറിയണമെന്നില്ല.
ഉം.
അപ്പോൾ ഒരു 25 വയസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ജീവിത പങ്കാളിയും കൂടി വരുമ്പോഴാണ് ഇവർക്ക് സ്വന്തമായിരിക്കുവാണ്, ഇവരുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങും എന്ന് കാണുന്നവരോടാണ് ഇവരിതുപോലെയുള്ള പ്രശ്നങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ വൈഫ് ഇതുപോലെ വീഡിയോ എടുത്തു വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. അപ്പൊ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു, അപ്പനും അമ്മയും ഇത് കണ്ടു കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഉടനെ തന്നെ വൈഫിന്റെ വീട്ടുകാരുടെ അടുത്തായി ഇയാളുടെ ശത്രുത. അപ്പൊ ഇവരുടെ ഒരു ശത്രുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംഹരിക്കുന്നൊരു ശത്രുതയാണ് ഇവർക്കുണ്ടാകുന്നത്.
ഉം. ഉം.
അതായത് അവരെ ഇല്ലാണ്ടാക്കുക. അല്ലാതെ എൻ്റെ വൈഫിന്റെ വീട്ടുകാർക്ക് ഒരു നാണക്കേട് വന്നു കഴിഞ്ഞാൽ അത് എനിക്കും ഒരു നാണക്കേടാണെന്ന് ചിന്തിക്കില്ല.
ഉം.
അപ്പോൾ വീട്ടുകാരുമായിട്ട് ഇതുപോലെ വലിയ പ്രശ്നങ്ങളാകുന്നു. ആ സമയത്താണ് ഈ 8 വർഷക്കാലം ഈ ഭാര്യ എന്ന രീതിയിൽ അയാളുടെ കൂടെ ജീവിച്ച കഥനകഥകളെല്ലാം ഇവര് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ വീട്ടുകാർക്കും ഇത് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ വേറൊരാൾക്കും പറഞ്ഞാൽ ഇത് മനസ്സിലാകാത്തൊരു രീതിയാണ്.
ഉം.
അപ്പം ഈ ഒരു രീതിയിലാണ് പലപ്പോഴും നാർസിസ്റ്റിക് പീഡിയും, അതായത് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളൊരു വ്യക്തിയും അവരുടെ കൂടെ ജീവിക്കുന്ന വിക്ടിമും നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ കൈകളിലേക്ക് എത്തുമ്പോൾ നമുക്കൊരിക്കലും ഒരാൾക്ക് മാത്രം സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ടായില്ല.
ഉം.
ഇവിടെ രണ്ടുപേരെയും, അതായത് ഇതിൻ്റെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാൾക്ക് ഒരു ഇൻസൈറ്റ് ഓറിയന്റേഷൻ, അതായത് നമ്മൾ പറയാം അവയർനെസ്, ഇയാൾക്ക് ഇന്ന ഇന്ന വ്യക്തിത്വത്തിൽ ഇന്ന ഇന്ന വൈകല്യങ്ങളുണ്ട്, ഡിസോർഡറാണ്, അത് മുന്നോട്ട് ജീവിക്കാൻ ഇയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അത് പല മാനസിക രോഗങ്ങളിലേക്കും ഇയാളെ കൊണ്ടെത്തിക്കുമെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുള്ള പ്രതിവിധികൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഈ വൈഫിനും വേണ്ട രീതിയിലുള്ളൊരു സപ്പോർട്ടിങ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും.